ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ അമ്മൂസിന്റെ ബർത്ത്ഡേ ആണ് ഇരുപതാം തീയതി വരാൻ പോകുന്നത് കേട്ടോ. ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഒരു അഡാറ്
അമ്മ, അമ്മ, ഈ പണ്ട് പോലല്ല.
പറന്നു പോണില്ല.
അല്ലമ്മ, ഇത് സാധനല്ലേ?
ആ ആ
ഇത് സാധനം ഇതെങ്ങനെ ഈ ടൈറ്റോട്ടോടെ എങ്ങനെ കണ്ടുപോണ്?
ആ ആ അതമ്മ വാങ്ങിച്ചു തരാം കേട്ടാ.
അല്ല, ഈ മാജിക് ജെസ്സി തുണിയല്ലേ ഇത്?
ആ ആ അത് ശരിയാക്കി തരാം, ശരിയാക്കി തരാം. അപ്പൊ അമ്മൂസിന് വേണ്ടിയിട്ട് നമ്മള് ഡ്രസ്സ് തയ്ക്കാൻ പോണേണ്. നെറ്റും ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളൊരു എന്താണ് സ്കേർട്ടും ടോപ്പുമാണ് തയ്ക്കാൻ പോകുന്നത് കേട്ടോ.
ഇത് വേണ്ട ഇത്.
ആ അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്. അപ്പം അമ്മൂസിൻ്റെ അളവിന് നമുക്ക് നെറ്റൊന്ന് അടയാളപ്പെടുത്തിയിട്ട് അതിൻ്റെ മീതെ നമുക്ക് വർക്ക് ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാകും, നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് ആയിരിക്കുമോ, അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ടെൻഷൻ ഉണ്ടെങ്കിലും അമ്മൂസിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ തയ്ച്ചു കൊടുക്കുന്ന ഡ്രസ്സ് അവൾ ഇടണം എന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ബ്ലൗസൊക്കെ എടുക്കുന്ന ഒരളവിൽ, പട്ടുപാവാടയുടെ ബ്ലൗസൊക്കെ തയ്ക്കുന്ന ആ ഒരളവിലെടുത്തു. അപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചു അത്രയും ഇറക്കം വേണ്ട, കുറച്ചും കൂടി ഇറക്കം കുറച്ചിട്ട് വേറൊരു പണിയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നെറ്റിൽ കുറച്ച് സീക്വൻസ് വർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. ചേട്ടായി ഞാനും കൂടി ഇരുന്ന് രാത്രി ഇരുന്ന് ചെയ്തു കേട്ടോ. ഇത് നമ്മൾ ത്രെഡ് വർക്ക് ചെയ്യുന്നത് രാത്രി തന്നെയാണ്. പിന്നെ രാവിലെ ചേട്ടായി പോയി കഴിയുമ്പോൾ പിന്നെ രാവിലെയും എൻ്റെ പണി ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ത്രെഡ് വർക്ക് നമ്മൾ യൂട്യൂബിലൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടാണ്, ഞാൻ അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ത്രെഡ് വർക്കൊക്കെ ചെയ്യുന്നത് ഫ്ലവറിൻ്റെ. അപ്പോൾ ആദ്യം ചെയ്തത് നല്ല രീതിയിലായിട്ടുണ്ട്. അപ്പോൾ എനിക്കിത്തിരി കോൺഫിഡൻസും കൂടി വന്നു കേട്ടോ. പിന്നെ സ്പീഡിന് സ്പീഡിന് ചെയ്യണം എന്നുണ്ട്. പക്ഷേ നമുക്ക് ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡില്ലാത്ത ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിൽ അത് വെച്ചുകൊണ്ടിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്.
അമ്മ.
അങ്ങനെ ഞാനും ചേട്ടായിയും കൂടി മാറി മാറിയാണ് കേട്ടോ ഓരോ വർക്കൊക്കെ ചെയ്തത്. അങ്ങനെ നമ്മളുടെ ത്രെഡ് വർക്ക് ഓരോന്ന് ശരിയായതിന് ശേഷം പിന്നെ കട്ട് ബീഡ്സ് കൊണ്ട് കുറച്ച് ഫ്ലവേഴ്സ്, അങ്ങനെ ബ്ലൗസ്. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ മുകൾ ഭാഗം മൊത്തം ഫ്ലവേഴ്സും കുറച്ച് ഇലകളും ഒക്കെ കൊണ്ട് നിറക്കാമെന്നുള്ളതാണ് നമ്മുടെ പ്ലാന്. വേറെ ഡിസൈനൊന്നും നോക്കി വെച്ചിട്ടില്ല. നമ്മൾ കുറച്ച് ഫ്ലവേഴ്സ് തന്നെ ഇങ്ങനെ ഓരോ വ്യത്യാസത്തിൽ സീക്വൻസ് ആയാലും ത്രെഡ് വർക്കൊക്കെ കൊണ്ട് വെറൈറ്റി വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഓരോന്നും ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഓരോ ഡിസൈൻ മനസ്സിൽ വരുന്നത്. പിന്നെ കുറച്ച് വ്യത്യസ്തമായ രീതിയിലൊക്കെ ചെയ്ത അവസാനം നമ്മൾ ബ്ലൗസിൻ്റെ വർക്കൊക്കെ തീർത്തു കേട്ടോ. ഇനി നേരത്തെ ചെയ്ത് വെച്ചിരുന്ന വെച്ചാൽ നെറ്റ് ആ ബ്ലൗസിലൊന്ന് ആഡ് ചെയ്യണം, അത് ചെയ്തിട്ടില്ല. അപ്പോഴാണ് ഞാൻ വിചാരിച്ചെന്നാൽ സ്കേർട്ട് തയ്ക്കാം. അപ്പോൾ അമ്മൂസ് സ്കൂളിൽ പോയേക്കുന്നതുകൊണ്ട് തന്നെ അളവെടുക്കാനായിട്ടുള്ള സംഭവമൊന്നും നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇടാത്തൊരു ഡ്രസ്സ് എടുത്ത് ഞാനിങ്ങനെ അളവെടുത്തു. നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു കേട്ടോ. അതൊന്നും അവളിടില്ല, ഇതിടുമെന്നും എനിക്കറിയില്ല. നെറ്റിൻ്റെ അതൊക്കെ ആയതുകൊണ്ട് ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊരു സന്തോഷമായിരിക്കും ഈ നെറ്റിൻ്റെയൊക്കെ നല്ല ഭംഗിയുള്ളതൊക്കെ ഇട്ട് കാണാനായിട്ടല്ലോ. അതുകൊണ്ടാണ് ചെയ്യുന്നത്. അവളിടുമെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ കട്ടിങ് കറക്റ്റ് അളവിനൊക്കെ കട്ട് ചെയ്തു. സ്കേർട്ട് നല്ല രീതിയിൽ വിടർന്നിരിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി നെറ്റ് കിട്ടാനുള്ളതിൽ രീതിയിൽ മടക്കി മടക്കിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ടര മീറ്ററാണ് നെറ്റ് എടുത്തത്. ലൈനിങ് ക്ലോത്ത് അല്ല, നെറ്റ് മൂന്ന് മീറ്ററും ലൈനിങ് ക്ലോത്ത് രണ്ടര മീറ്ററുമാണ് കേട്ടോ എടുത്തത്. അവസാനം തികയില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കുറച്ച് തുണി ലൈനിങ് ക്ലോത്തൊക്കെ കുറച്ചും കൂടി ബാക്കിയൊക്കെ വന്നു കേട്ടോ. ഉദ്ദേശിച്ചതിനേക്കാളും നല്ല രീതിയിൽ നമുക്ക് വർക്ക് ഫിനിഷ് ചെയ്യാനും പറ്റി. മെറ്റീരിയൽസും കറക്റ്റായിട്ട് നമുക്ക് തികഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു സത്യം കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് സ്കേർട്ടിന് വേണ്ടിയിട്ടുള്ള മൊത്തം തുണികളും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് തയ്ച്ച് സ്കേർട്ടിൽ അരഭാഗത്ത് കുറച്ച് വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ബ്ലൗസ് ചെയ്ത പോലെ തന്നെ ചെറിയൊരു വർക്ക് നമുക്ക് അരഭാഗത്തും കൂടി ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സ്കേർട്ടിൻ്റെ ഫൈനൽ ലുക്കായിട്ട് നമുക്ക് വരാം കേട്ടോ.
എംബ്രോയ്ഡറി ഒക്കെ ചെയ്തു, ചെറിയ രീതിയിൽ സീക്വൻസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, കട്ട് ബീഡ്സിൻ്റെ വർക്കൊക്കെ ചെയ്ത്. അതുപോലെ തന്നെ സ്കേർട്ട്, ഇതാണ് നമ്മുടെ സ്കേർട്ട്. സ്കേർട്ടിൻ്റെ ഇവിടെ അരഭാഗത്തും ദാ ഇങ്ങനെ ചെറിയ രീതിയിലൊരു സീക്വൻസ് വർക്കൊക്കെ ഉണ്ട്, കട്ട് ബീഡ്സും ചെറിയ ത്രെഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ട്. സ്കേർട്ടിൻ്റെ ഈ സൈഡ് നമ്മൾ ചെയ്തിട്ടില്ല. ഇന്നലെ രാത്രി ഇത് മൊത്തം ഇരുന്ന് ചെയ്തിട്ട് ബാക്കി ഇന്ന് ഇവിടെ ചെയ്യാമെന്ന് വിചാരിച്ച്.
ഓ മഴക്കിളി മഴക്കിളി എന്നാടാ മഴക്കിളി, ഓ മഴക്കിളി മഴക്കിളി എന്നാടാ മഴക്കിളി.
അപ്പൊ ഇന്ന് ഇടീച്ചൊന്നും നോക്കാനുള്ള, നമ്മൾ നാളെയാണ് ഇന്ന് നാളെയാണ് ബർത്ത്ഡേ.
പിക്കാക്കു.
നാളെയാണ് ഞായറാഴ്ച ഇരുപതാം തീയതി അമ്മൂസിൻ്റെ ബർത്ത്ഡേ ആണ് അല്ലേ അമ്മൂസേ?
ആ ആ
നാളെ ബർത്ത്ഡേ ആണോ? ആ, അതിന് വേണ്ടിട്ടല്ലേ മമ്മി തയ്ക്കണ.
ആ ഇത് നല്ലതല്ലേ?
ഉം ആ അപ്പൊ അമ്മൂസ് പറയണ അമ്മൂസിന് ബാക്കിൽ ചിറക് വേണം, മാജിക്കിന്റെ വടി വേണം എന്നൊക്കെയാണ്. അപ്പൊ അതൊക്കെയും കൂടി നമുക്ക് എങ്ങനെയെങ്കിലും റെഡി ആക്കണം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ബ്ലൗസ് ചെയ്യാം. ഇന്ന് മൊത്തം ബ്ലൗസ് എങ്ങനെയെങ്കിലും ഇരുന്ന് ചെയ്ത് തീർക്കണം.
അമ്മ അമ്മ ഷൂ ഈ മാജിക് ഈ
മാജിക് ഷൂ ഒന്നും നമ്മ
അല്ലല്ല, മാജിക് ഷൂ, ഈ തയ്യടാ സാധനം, ഈ തയ്യടാ സാധനം.
അപ്പോൾ ഇനി നമ്മൾ സ്കേർട്ട് അതിൻ്റെ സൈഡൊന്ന് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്യണം. പിന്നെ നമ്മൾ ബ്ലൗസ് തയ്ക്കും. അപ്പോൾ ബ്ലൗസിൽ ചെറിയ വർക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ട. പിന്നെ കഴുത്തിൻ്റെ ആ ഭാഗത്ത് നെറ്റ് മാത്രം വരുന്നൊരു ഭാഗമാണ്. അതിപ്പോൾ ഇനി ഇതിൻ്റെ അടിയിൽ കാണാൻ പറ്റില്ല നമുക്ക്, ലൈനിങ് ഒന്നും ഇല്ലാണ്ട് നെറ്റ് മാത്രം വരുന്ന രീതിയിലാണ് ഈ സംഭവം നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത്രയും ചെയ്ത് വന്നപ്പോഴേക്കും ഞാൻ എനിക്ക് തന്നെ ഒരു അതിശയം, ഓ ഞാനാണോ ഇത് ചെയ്തേ എന്നുള്ളൊരു അതിശയം. അപ്പം ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരുന്നത്. അപ്പം ഇതിന് അമ്മൂസിൻ്റെ അളവിൽ നമുക്കിനി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം.
അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങൊക്കെ ഒരു ഇതായിട്ട് പിന്നെ വൈകുന്നേരം ഇപ്പോൾ ഞങ്ങൾ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പുറത്തോട്ട് പോയിട്ടോ. അപ്പോൾ നാളെ ബിരിയാണിയാണ്, ചിക്കൻ വാങ്ങിച്ചു. പിന്നെ കേക്ക് വാങ്ങാൻ നമ്മൾ ബേക്കറിയിലൊക്കെ പോയിട്ട് നമ്മൾ ചെറിയൊരു കേക്കാണ് കേട്ടോ വാങ്ങിച്ചത്. ഞാനും ചേട്ടായി മാത്രമേ ഉള്ളൂ, പിന്നെ എനിക്ക് കഴിക്കാൻ പാടില്ല. അതൊക്കെ കൊണ്ട് തന്നെ ചെറിയൊരു കേക്ക് വാങ്ങിച്ചു.
അമ്മ അമ്മ
അപ്പോൾ നമ്മുടെ അമ്മൂസിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിരുന്ന വെച്ചാൽ ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാ. ഇതാണ് ഫൈനൽ ലുക്ക്. ഇതാ ഇതാണ് നമ്മുടെ സ്കേർട്ട്. ഇവിടെ ചെറിയ വർക്കൊക്കെ വന്നിട്ടുണ്ട്. വേണ്ടേ, ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇത് ചെയ്ത് ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച പോലെ ആവുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. പക്ഷെ ഉദ്ദേശിച്ചതിനേക്കാളും കുറച്ചും കൂടി ഭംഗിയിൽ വന്നു എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പം ഇത് ഇതാണ് സ്കേർട്ട്. അമ്മൂസിൻ്റെ കറക്റ്റ് പാകമുണ്ട് സ്കേർട്ട്. ആ പിന്നെ ഇനി നമുക്ക് ബ്ലൗസ് കാണാം. ബ്ലൗസിൻ്റെ മൊത്തം പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി ഇന്നത്തെ നമുക്ക് വീഡിയോ എടുക്കണമല്ലോ. ഇന്നിപ്പോൾ പത്തൊമ്പതാം തീയതി ആണല്ലോ. അപ്പോൾ നാളത്തേക്ക് മുമ്പിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വർക്ക് പകുതി വെച്ച് നിർത്തി. എനിക്ക് പിന്നെ മടിയായി. പിന്നെ നാളെ രാവിലെ ആയാലും നമുക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. ഇതാണ് അമ്മൂസിൻ്റെ ബ്ലൗസ്. അപ്പോൾ നമ്മൾ താഴെ ഇതേപോലെ ചെറിയ ഇങ്ങനത്തെ ചെറിയ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെന്താ ഇതിനെയൊക്കെ എന്താ എങ്ങനെയൊക്കെയാണ് എനിക്ക് പറഞ്ഞു തരേണ്ടതൊന്നും അറിയില്ല. പക്ഷേ ഞാൻ കണ്ട ഞാൻ ഒരു ഫോട്ടോ കണ്ട പോലെ അതിനേക്കാളും കുറച്ചും കൂടി ഭംഗിയിൽ ആയിട്ടുണ്ടെന്നാണ് ചേട്ടായി പറഞ്ഞേട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് ഡ്രസ്സിൻ്റെ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടി വീഡിയോ. മൂന്ന് ദിവസത്തെ കഷ്ടപ്പാടാണ് കേട്ടോ. ഇച്ചിരി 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 ആയിട്ടെടുത്ത് നമ്മൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആയിട്ടിടുന്ന വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.